നൃത്ത ഇനങ്ങളാലും അഭിനയ വൈഭവം കൊണ്ടും ആലാപന മികവിനാലും ശ്രദ്ധേയമായി perinthalmanna ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ മൂന്നാം നാൾ. അറുപത്തിനാല് ഇനങ്ങളിലാണ് മൂന്നാം ദിവസം മത്സരങ്ങൾ നടന്നത്. നൃത്ത ഇനങ്ങളാലും അഭിനയ ആലാപന മികവിനാലും ശ്രദ്ധേയമായിരുന്നു perinthalmanna ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ മൂന്നാം നാൾ. നൃത്ത മത്സരങ്ങളിൽ പങ്കെടുത്തവർ കുറഞ്ഞെങ്കിലും മത്സരങ്ങൾ മികച്ച നിലവാരം പുലർത്തി. ശാസ്ത്രീയ നൃത്തരൂപങ്ങളായ കുച്ചിപ്പുടി, ഭരതനാട്യം തുടങ്ങിയ മത്സരങ്ങളാണ് മേളയുടെ മൂന്നാം ദിവസം അരങ്ങേറിയത്.
ഭൂതനാഥനാശപതിഗിരിയിൽ മേവും ലോകസ്വാമി ഭൂതനാഥനാശപതിഗിരിയിൽ മേവും ലോകസ്വാമി.
കല്യാണരൂപനേ രവികുലേശനേ ജാനകിയിൽ അകകവർദ്ധവനേ കല്യാണരൂപനേ രവികുലേശനേ അരുണை ജാനകിയെ അകകവർദ്ധവനേ കല്യാണരൂപനേ രവികുലേശനേ അன்னை ജാനകിയെ അകകവർദ്ധ.
ഒപ്പന മത്സരവും മൂന്നാം ദിവസം നടന്നു. ദേശഭക്തിഗാനം, സംഘഗാനം തുടങ്ങിയ ആലാപന മത്സരങ്ങളും നടന്നു. അറുപത്തിനാല് ഇനങ്ങളിലാണ് മൂന്നാം ദിവസം മത്സരങ്ങൾ നടന്നത്.
ഗംഗാതരംഗരാഗോത്സവമായി വന്ദേ മാതരമുയരുന്നു. ഗംഗാതരംഗരാഗോത്സവമായി വന്ദേ മാതരമുയരുന്നു.
സാധനങ്ങളൊന്നും എടുക്കല്ലേ പറഞ്ഞേ? മാറ്റാ. ഇപ്പൊ ഞാനെടുത്ത ഹോസ്പിറ്റലും സെക്യൂരിറ്റി എല്ലാം ആരെങ്കിലും എന്റെ അടുത്തേക്ക് വന്നാ കൊന്നു കളയും ഞാൻ. എവിടെ അവള്? ദേ.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.